ഇന്നത്തെ വചനചിന്ത, വഴിയില്ലാത്തടത്ത് പുതുവഴി തുറക്കുന്ന ദൈവം. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ മുന്നോട്ടുള്ള യാത്രയിൽ പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ, എല്ലാ വഴികളും അടയുമ്പോൾ, ഇനിയൊരു വഴിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ ദൈവം താങ്കൾക്ക് വേണ്ടി തക്ക സമയം പുതിയൊരു വഴി തുറക്കും. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ ഇസ്രായേൽ ജനം കനാൻ ദേശത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ വാഗ്ദത്തത്തിന് വിരോധമായി നിന്നത് യെരിഹോ മതിലായിരുന്നു. അവരുടെ യാത്രയ്ക്ക് തടസ്സമായി നിന്നത് യെരിഹോ മതിലായിരുന്നു. എന്നാൽ ഭക്തനായ യോശുവയുടെ നിർദ്ദേശപ്രകാരം അവർ ഏഴ് പ്രാവശ്യം യെരിഹോ മതിലിനെ ചുറ്റി. ഏഴാമത്തെ പ്രാവശ്യം യോശുവയുടെ നിർദ്ദേശപ്രകാരം ഇസ്രായേൽ ജനം ആർപ്പിട്ടപ്പോൾ പട്ടണമതിൽ അവരുടെ മുമ്പിൽ വീണു. ജനമെല്ലാം മുന്നോട്ട് പോയെങ്കിൽ വഴിയില്ലാത്തിടത്ത് പുതുവഴി ഒരുക്കി ദൈവം താങ്കളെ മുന്നോട്ട് നടത്തും. ഭക്തനായ യോനയോട് ദൈവം കൽപ്പിച്ചു, നിനവേയിൽ പോയി പ്രസംഗിക്കുക. ദൈവശബ്ദം കേട്ടിട്ടും യോന ദൈവത്തെ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നിനവിലേക്ക് പോകാതെ തർശീശിലേക്ക് യാത്ര പുറപ്പെട്ടു. എന്നാൽ പകുതി വഴിയിൽ വെച്ച് പ്രതികൂലമുണ്ടായി. പ്രതികൂലമാകുന്ന കാറ്റും തിരമാലയൊക്കെ കടന്നു വന്നു. ഭക്തനായ യോനയുടെ നിർദ്ദേശപ്രകാരം യോനയെ വെള്ളത്തിലേക്ക് എടുത്തെറിഞ്ഞു. സമുദ്രത്തിലേക്ക് വീണ യോനയെ നിനവിലെത്തിക്കുവാൻ ദൈവം ഒരു വാഹനമാക്കി ഉപയോഗിച്ചത് മഹാമത്സ്യത്തെയായിരുന്നു. യോനയെ മത്സ്യം വിഴുങ്ങി ജീവനെ സംരക്ഷിച്ച് നിനവിലേക്ക് കൊണ്ട് എത്തിച്ചു. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ ദൈവശബ്ദം കേട്ട് പ്രവർത്തിച്ച ഭക്തനാണ് ഭക്തനായ നോഹ. ഭക്തനായ നോഹ വിശ്വാസത്താൽ പെട്ടകത്തെ അടിച്ചു പൂർത്തിയാക്കി. വഴിയില്ലാത്തടത്ത് പുതുവഴി ഒരുക്കി യാത്ര ചെയ്ത നോഹയുടെ പെട്ടകത്തെ ഓർത്തു ദൈവം ഏഴാം മാസം പതിനേഴാം തീയതി പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചുവെങ്കിൽ ഈ ഏഴാം മാസം വാഗ്ദത്തത്തിലേക്ക് യാത്ര ചെയ്യുവാനുള്ള ദിവസമാണ്. ഈ ഏഴാം മാസം അരാരത്ത് പർവ്വതത്തിൽ നോഹയുടെ പെട്ടകത്തെ ഉറപ്പിച്ചതുപോലെ ഉറപ്പിക്കുന്ന മാസമാണ്. താങ്കളുടെ മുന്നിലെ എല്ലാ തടസ്സവും മാറും. യെരിഹോ മതിലുകൾ താങ്കളുടെ മുൻപിൽ വീഴും. താങ്കളുടെ ജീവിതം ആടി ഉലഞ്ഞ് എങ്ങോട്ട് ചെന്ന് അവസാനിക്കുമെന്ന് അറിയാതെ ഭാരപ്പെടുകയാണ്. എന്നാൽ ഈ നിമിഷം ഉറച്ചു വിശ്വസിക്കുക, താങ്കൾ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കാറായി. ഭക്തനായ നോഹയുടെ പെട്ടകത്തെ അരാരത്ത് പർവ്വതത്തിൽ ഉറപ്പിച്ചതുപോലെ ദൈവം നിശ്ചയമായും താങ്കളെയും കുടുംബത്തെയും ഉറപ്പിക്കും. ഭക്തനായ യോസഫിന് ഒത്തിരി പ്രതികൂലങ്ങൾ കടന്നു വന്നിരുന്നു. എന്നാൽ തക്ക സമയം ദൈവം വാഗ്ദത്തം നിവർത്തീകരിച്ചു.
കാട്ടിൽ കിടന്ന ഭക്തനായ ദാവീദിനെ ദൈവം കണ്ടു. ദാവീദിനെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തു. ഭക്തനായ ദാവീദിന് മേൽ അഭിഷേകം വീണപ്പോൾ ദൈവം ഭക്തനെ കാട്ടിൽ നിന്നും രാജകൊട്ടാരത്തിലെത്തിച്ചു. പ്രതീക്ഷകൾ അസ്തമിച്ച് മരിപ്പാൻ ഇച്ഛിച്ച ഭക്തനായ ഏലിയാവിനെ ഒരു സാധ്യതയുമില്ലാത്തടത്ത് ദൈവം തൻ്റെ ദൂതനെ അയച്ച് തട്ടിയുണർത്തി ഇനി മുന്നോട്ട് ഏറെ യാത്ര ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് നടത്തിയെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കളെ തട്ടിയുണർത്തുന്ന, മുന്നോട്ട് വഴിയൊരുക്കുന്ന വിശ്വസ്തനായ ദൈവം താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഭക്തനായ അബ്രഹാം പ്രതീക്ഷകൾ അസ്തമിച്ചു. ഏകജാതന മകനെ ഇസഹാക്കിനെ യാഗമർപ്പിക്കുവാൻ തയ്യാറായപ്പോൾ കത്തി ബാലൻ്റെ മേൽ വീഴാതെ പകരം മറു സൈഡിൽ ആടിനെ കരുതി വെച്ചതുപോലെ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി വഴിയില്ലാത്തടത്ത് പുതുവഴി ദൈവം തുറക്കും. തക്ക സമയം ചില ദൈവിക കരുതലുകൾ വെളിപ്പെടും. ബാലൻ്റെ മരണം കാണണ്ടെന്ന് പറഞ്ഞ് മാറി നിന്ന ഹാഗറിൻ്റെ അരികിലേക്ക് ദൂതനിറങ്ങി മറഞ്ഞിരുന്ന ഉറവയെ വെളിപ്പെടുത്തിയെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കളുടെ കണ്ണു തുറപ്പാൻ കർത്താവ് ഒരു ദൂതനെ അയക്കും. താങ്കൾക്ക് മുൻപിൽ മറഞ്ഞു കിടക്കുന്ന ചില ഉറവകളെ ദൈവം പുറത്തു കൊണ്ടുവരും. ഈ നാളുകളിൽ ആത്മിക അനുഗ്രഹങ്ങളാൽ, ഭൗതിക അനുഗ്രഹങ്ങളാൽ ദൈവം നിറയ്ക്കും. ശത്രു ഒരു വാതിലടച്ചാൽ ദൈവം താങ്കൾക്ക് വേണ്ടി ഏഴ് വാതിൽ തുറക്കും. ഈ ഏഴാം മാസം നോഹയുടെ പെട്ടകത്തെ അരാരത്ത് പർവ്വതത്തിൽ ഉറപ്പിച്ചതുപോലെ ആരുടെയൊക്കെ ദൈവാത്മാവ് സംസാരിക്കുകയാണ്. ജോലിക്ക് ഒരു സ്ഥലത്തും ഉറപ്പോടുകൂടെ നിൽക്കാൻ കഴിയാതെ പകുതി വഴിയിൽ പല സ്ഥലത്തു നിന്നും മാറുന്ന അവസ്ഥകൾ യേശു മാറ്റാൻ പോകുന്നു. താങ്കളെ ഉറപ്പിക്കുവാൻ പോകുന്നു. വിദ്യാഭ്യാസ മേഖലകളിൽ, ജോലിയുടെ ബന്ധത്തിൽ, ആത്മികമായ ജീവിതത്തിൽ സകലത്തിനുമേലും ദൈവം ഉറപ്പിക്കും. ഉറച്ച വിശ്വാസത്തോട് മുന്നോട്ട് ചലിപ്പാൻ ഈ ഏഴാം മാസം നോഹയുടെ പെട്ടകത്തെ അരാരത്ത് പർവ്വതത്തിൽ ഉറപ്പിച്ചതുപോലെ താങ്കളുടെ ജീവിതത്തെ ഉറപ്പിപ്പാൻ ദൈവകാര്യങ്ങൾ സമർപ്പിക്കുക. ദൈവം ഉറപ്പിച്ചാൽ ഒരു വ്യക്തിക്കും അവ ഇളക്കുവാൻ കഴിയത്തില്ല. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ഇളക്കുവാൻ കഴിയത്തില്ല. ദൈവം ഉറപ്പിച്ചതിനെ നശിപ്പിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കത്തില്ല. ആകയാൽ ദൈവകാര്യങ്ങൾ പൂർണ്ണമായി കൊടുത്ത് വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് നീങ്ങുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.